ഏതാനും നിമിഷങ്ങൾ മാത്രം മിഅ്റാജ് രാവിന് ശേഷിക്കെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിഷയങ്ങൾ മാത്രം പറഞ്ഞ് ഇൻഷാ അള്ളാ ഈ ഒരു ക്ലാസ് അവസാനിപ്പിക്കും. പ്രത്യേകിച്ച് നിങ്ങൾക്ക് സന്തോഷ വാർത്തയുള്ളത്, ഇൻഷാ അള്ളാ ഈ ഒരു ക്ലാസ്സിൻ്റെ ഒരു സമയത്ത് ഞാനൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ആ ഒരു ചോദ്യത്തിന് കൃത്യമായ മറുപടി നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നാളെ കൃത്യം രാത്രി 10 PM അതിൻ്റെ വിന്നറിനെ പ്രഖ്യാപിക്കുകയും അവർക്ക് ഗൂഗിൾ പേ വഴി 313 രൂപ സമ്മാനമായി ലഭിക്കുന്ന, ആ സമ്മാനം നേടാൻ കഴിയുന്ന ചാൻസുള്ള ഒരു ക്ലാസ്സാണിത്. അപ്പോൾ ഏത് സമയത്താണ് എൻ്റെ ചോദ്യമെന്ന് പറയാൻ കഴിയുകയില്ല, ഏത് ഭാഗത്ത് നിന്നാണ് ഞാൻ ചോദിക്കുന്നതെന്നും പറയാൻ കഴിയില്ല. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ഈ ക്ലാസ് പരമാവധി ശ്രദ്ധിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. മിഅ്റാജ് രാവിൽ നാം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം ഇൻഷാ അല്ലാ, അതുപോലെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇബാദത്തുകൾ, അമലുകൾ ചെയ്യേണ്ടത് എന്നിത്യാദി പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ ആയിരിക്കും അതിൻ്റെ കമൻറ്റ് ചെയ്ത ആളുകളെ അതിൻ്റെ വിന്നറായിട്ട് പ്രഖ്യാപിക്കും. നമ്മുടെ ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ കറക്റ്റ് ഉത്തരം പറഞ്ഞവർക്ക് സമ്മാനമായി ഗൂഗിൾ പേ വഴി 313 രൂപ അയച്ചു തരുന്ന ക്ലാസ്സാണ് ഇൻഷാ അല്ലാ. കേരളത്തിൽ ഇന്ന് തിങ്കളാഴ്ച അസ്തമിക്കുന്ന ആ രാത്രിയിൽ rajab27 Mi'raj നോമ്പിൻ്റെ നിയ്യത്ത് വയ്ക്കുകയും ഇൻഷാ അല്ലാ നാളെ ചൊവ്വാഴ്ച പകൽ ഇൻഷാ അല്ലാ മിഅ്റാജ് നോമ്പും നമുക്ക് അനുഷ്ഠിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കുറ്റമറ്റ രീതിയിൽ ആ മഹത്തായ നോമ്പ് അനുഷ്ഠിക്കാനും വണ്ണമായ പ്രതിഫലങ്ങൾ നേടാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ വർഷമൊക്കെ റജബ് മാസത്തിലെ rajab27 നോമ്പ് പിടിച്ച പല ആളുകളും നമ്മുടെ നാട്ടിൽ, നമ്മുടെ കുടുംബത്തിലില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്ത് നൽകുകയും ഇതിന് അവസരം ലഭിച്ച നമുക്ക് പൂർണ്ണമായ ആരോഗ്യത്തോടെ ഓർമ്മയോടുകൂടി അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്കറിയാം, വളരെ കുറഞ്ഞ മിനിറ്റിനുള്ളിൽ ഞാൻ ഈ വിഷയം പറഞ്ഞ് അവസാനിക്കും. നമുക്കറിയാം, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ച വലിയൊരു ചാൻസാണ് റബ്ബ് സുബ്ഹാനഹു വ തആലയെ ഈ ലോകത്ത് വച്ച്, ഈ ദുനിയാവിൽ വച്ചുകൊണ്ട് നേരിട്ട് ദർശിക്കാനും അള്ളാഹുവിൻ്റെ എല്ലാവിധ രഹസ്യമായിട്ടുള്ള വിഷയങ്ങൾ അറിയാനുമൊക്കെ ലഭിച്ച ആ ഭാഗ്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം ലഭിച്ച ഒരു കാര്യമാണ്. മുത്തുനബിയെ ആദരിക്കാൻ വേണ്ടി മിഅ്റാജ് യാത്ര അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിയതിൻ്റെ പശ്ചാത്തലം വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. എന്തിനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ ഒരു യാത്ര ഏർപ്പെടുത്തിയത്? നമുക്കറിയാം, ആമുൽ ഹുസൻ, ദുഃഖവർഷമായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന്റെ 10-ാം വർഷം എന്നത് വല്ലാത്ത ദുഃഖങ്ങൾ നിറഞ്ഞ വർഷമായിരുന്നു. പ്രത്യേകിച്ച് അതുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിപാലിച്ചിരുന്ന പിതൃവ്യനായ അബൂ താലിബ് എന്നവർ പ്രിയപ്പെട്ട മാതാവിൻ്റെ മരണശേഷം പിതാവില്ലാതെ അനാഥനായി വളർന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താങ്ങും തണലുമായി നിന്ന അബൂ താലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പെട്ടെന്നുള്ള മരണം, അതുപോലെ പ്രിയപത്നിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹായുടെ മരണം, ഇങ്ങനെ തുടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ജീവിതത്തിലെ പ്രധാനപ്പെട്ട രണ്ടാളുകളുടെ ആ മരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില്ലറ ദുഃഖമൊന്നുമല്ല ഉണ്ടാക്കിയത്. അതൊരു ഭാഗത്ത് ഈ രൂപത്തിലുള്ള മരണം ഉണ്ടാക്കിയ വിഷമം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ, അവിടുന്ന് ശത്രുക്കളുടെ ഭാഗത്ത് നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഇനി മുന്നോട്ട് ഒന്നിനും കഴിയുന്നില്ല. ദഅവത്തിനായിട്ടുള്ള സ്കോപ്പ്, പ്രത്യേകിച്ച് ഉഖ്ബത്ത് ഇബ്നു അബി മുഅയ്ത്ത് എന്ന് പറയുന്ന ശത്രു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതവിടുന്ന് നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ കഴുത്തിൽ അതാ ഒരു വസ്ത്രം ചുറ്റിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശ്വാസം മുട്ടിക്കുകയാണ്. ഇങ്ങനെ ശാരീരികമായി പല ശത്രുക്കളും പല ആളുകളും അതാ മണ്ണ് വാരി എറിയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അകന്നുപോയി. അതാ ലാസ്റ്റ് ഖുർആൻ അവതരിച്ചത് മുതൽ ഹിറാ ഗുഹയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖുർആൻ അവതരിച്ചിട്ട് പിന്നെ ഇത്രയും നാള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു എന്ത് ചെയ്തു? അകന്നു, നബിയെ പരിഗണിക്കുന്നില്ല, പിണങ്ങി എന്നൊക്കെ പല ആളുകളും കുറ്റപ്പെടുത്തി കളിയാക്കി. ഈ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം കുടുംബപരമായി പലരുടെ മരണകാരണമായി, അതുപോലെ ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ കാരണമായി അങ്ങനെ ദുഃഖം, അവസാനം അഭയസ്ഥാനമായി അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വായിഫിലേക്ക് പോവുകയാണ്. ബനൂ സഖീഫ് ഗോത്രക്കാരാണ് അവിടെയുള്ളത്. അവര് അവരുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വന്തക്കാരാണ്. നബിയെ ഏറ്റെടുക്കുമെന്ന് കരുതിക്കൊണ്ട് അതാ ത്വായിഫിലേക്ക് പോകുമ്പോൾ സ്ഥിതി മറ്റൊന്നായിരുന്നു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, അവിടെയുള്ള കുട്ടികളെ വച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉപദ്രവിച്ചു. അവിടത്തേക്ക് ആ കുട്ടികൾ ഒരുപാട് ചരൽക്കല്ലുകൾ വാരി എറിഞ്ഞപ്പോൾ അവിടുത്തെ മുട്ട് ഞെരിയാണിയിൽ നിന്ന് അതാ ചോര ധാരധാരയായി ഒഴുകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ വല്ലാതെ വേദന അനുഭവിച്ചു, വിഷമിച്ചു. അവസാനം ഒരു മരത്തണലിൽ, മരച്ചുവട്ടിൽ ക്ഷീണിച്ചവശനായിരിക്കുമ്പോൾ അതാ മലക്കുല്ലംലാക്ക്, അതാ ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരികയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം ചോദിക്കുന്നു, അല്ലയോ നബിയെ, അങ്ങയെ ബുദ്ധിമുട്ടിച്ച ഈ കൗമിനെ ആ കാണുന്ന രണ്ട് പർവ്വതങ്ങൾ കൊണ്ട് ഞെരിച്ച് ഇവരെ ഇല്ലായ്മ ചെയ്യട്ടെയോ നബിയെ എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവർക്കെതിരെ പറയുകയല്ല ചെയ്തത്, അവർക്കെതിരെ ദുആ ചെയ്യുകയല്ല ചെയ്തത്. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഹ്മത്തുൽ ലിൽ ആലമീനാണല്ലോ. എന്താണ് ദുആ ചെയ്തത്? അല്ലാഹുമ്മ ഗ്ഫിർ ലിഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. അല്ലാഹു, എൻ്റെ സമുദായത്തിന് നീ പുറത്തു കൊടുക്കണമേ, ഫഇന്നഹും ലാ യഅലമൂൻ, അവരറിവില്ലാത്ത ആളുകളാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുകയാണ് ഉണ്ടായത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ ഈ യാത്രയുടെ പശ്ചാത്തലമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇസ്രാ എന്ന് പറയുന്ന യാത്ര, മിഅ്റാജ് എന്ന് പറയുന്ന യാത്ര അള്ളാഹുവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇസ്രാ എന്നാൽ എന്ത് നമുക്കറിയാം. ഹിജറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജറ നടന്നിട്ട് 11 വർഷത്തിന് ശേഷം അതാ മസ്ജിദുൽ ഹറം മുതൽ മസ്ജിദുൽ അഖ്സ വരെ രാപ്രയാണം നടത്തി രാത്രി യാത്ര പോയി. അതിനാണ് ഇസ്രാ എന്ന് പറയുന്നത്. ഹറം മുതൽ അഖ്സ വരെ, അതിനാണ് എന്തെന്ന് പറയുന്നത്? ഇസ്രാ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ യാത്രയെ പറ്റി വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞതായി കാണാം. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഇസ്രായിലൂടെ ഒന്നാം അധ്യായത്തിലൂടെ പറഞ്ഞതാണ് സുബ്ഹാനല്ലദീ. ഇതൊരു സ്വപ്നമല്ല, ഇത് യാഥാർത്ഥ്യമാണ്. നാം ഒരു വല്ലാത്ത അത്ഭുതം കാണുമ്പോൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയൂലേ, അത്ഭുതം കാണുമ്പോൾ സുബ്ഹാനല്ലാഹ് പറയണം എന്നതുപോലെ വിശുദ്ധമായ ഖുർആനിൽ സുബ്ഹാനല്ലദീ, രാപ്രയാണം നടത്തിച്ചതായ അള്ളാഹു എത്ര പരിശുദ്ധനായിരിക്കും. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി, അവിടുത്തെ അടിമയെ രാത്രിയിൽ മിനൽ മസ്ജിദിൽ ഹറാമ മുതൽ ഇലാൽ മസ്ജിദിൽ അഖ്സ വരെ അതാ യാത്ര നടത്തിയതായ അള്ളാഹു എത്ര പരിശുദ്ധനായിരിക്കുന്നു. അല്ലദീ ബാറക്നാ ഹലോ ലിനുരിയഹു മിൻ ആയാതിന, എന്തിനാണ് രാപ്രയാണം നടത്തിയത്? നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കാണിച്ചു കൊടുക്കാൻ. ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല സമീആണ്, ബസീറാണ്. ഈ രൂപത്തിൽ ആയത്തിലൂടെ ഇത്ര വ്യക്തമാക്കി പറയുമ്പോൾ ഒരു സ്വപ്നയാത്രയാണെങ്കിൽ ആരെങ്കിലും സുബ്ഹാനല്ലാഹ് പറയോ? ആരെങ്കിലും അത്ഭുതപ്പെടുവോ? ഇല്ല, ഇല്ല, ഇത് യാഥാർത്ഥ്യമാണ്. അതിനു മുന്നേയായി യാത്ര പോകുന്നതിന് മുന്നേയായി തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസം കിണറിനടുത്ത് നിന്നുകൊണ്ട് നിൽക്കുകയാണ്. അതാ മലക്കുകൾ ഇറങ്ങി വരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കിണറിനടുത്ത് കിടത്തിയിട്ട് ഓപ്പറേഷൻ ചെയ്യുകയാണ്. സമകാലികമായ ഓപ്പറേഷന്റെ സൗകര്യങ്ങളൊന്നുമില്ലാതെ തന്നെ അസാധാരണമായ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓപ്പറേഷൻ ചെയ്തുകൊണ്ട് അവിടുത്തെ ആന്തരികമായ പരിശുദ്ധി വരുത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ യാത്രയ്ക്ക് സജ്ജമാക്കുകയായിരുന്നു. അങ്ങനെ അവസാനം അതൊക്കെല്ലാം കഴിഞ്ഞ് പിന്നെ യാത്ര പുറപ്പെടുകയാണ്. ബുറാഖ് എന്ന് പറയുന്ന മൃഗം മിന്നൽ വേഗതയിൽ സഞ്ചരിക്കുന്ന മൃഗത്തിന്റെ പുറത്താണ് പോയത്. നമുക്കറിയാം, ബുറാഖ് എന്ന് പറയുന്നത് കഴുതയേക്കാൾ വലിയതും കോവർ കഴുതയേക്കാൾ ചെറുതുമായ ഒരു മൃഗമാണ്. അതിൻ്റെ സ്പീഡാണ് അതിൻ്റെ പ്രത്യേകത. അതാ ഒരു കാല് ഇവിടെ വച്ചാൽ പിന്നെ അടുത്ത കാല് ആ ബുറാക്ക് എവിടെയാണ് വയ്ക്കുന്നത്? ആ മൃഗത്തിന്റെ നോട്ടം എത്തുന്ന സ്ഥലത്ത് ആയിരിക്കും അടുത്ത കാല് വയ്ക്കുന്നത്. ഈ രൂപത്തിൽ അത്ഭുതങ്ങൾ നിറഞ്ഞ വാഹനത്തിൽ അത്ഭുതം നിറഞ്ഞ യാത്ര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോവുകയാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് തന്നെ പിന്നീട് മസ്ജിദുൽ ഹറമിൽ നിന്ന് മസ്ജിദുൽ അഖ്സായിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തുകയാണ്. അവിടെ സംഗമിച്ചിട്ടുള്ള നബിമാർക്ക് ഇമാമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടറക്കാത്ത് നിസ്കരിച്ച ശേഷം അവിടുന്ന് പിന്നെയും പോവുകയാണ്. മിഅ്റാജ് എന്നാൽ മസ്ജിദുൽ അഖ്സ മുതൽ 7 ആകാശങ്ങളും കടന്ന് പിന്നെ അള്ളാഹു ഉദ്ദേശിച്ച മറ്റ് രഹസ്യങ്ങളിലേക്ക് നടത്തിയ ആ യാത്രയാണ്, ആ രാപ്രയാണമാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മഹത്തായ ഈ യാത്രയിൽ ഒരുപാട് രഹസ്യങ്ങൾ പരസ്യമായി, ഒരുപാട് നബിമാരെ കണ്ടു. ഇതാരാണ്, ഇതേത് നബിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല A to Z ചരിത്രങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. A to Z കാര്യങ്ങൾ അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു പറയുന്നു, എല്ലാവർക്കും അജ്ഞമായ നാസൂത്ത്, ജബറൂത്ത് തുടങ്ങി സ്വർഗം, നരകം, ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നബിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. A to Z കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊടുക്കുന്നു. അതുപോലെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അതാ ഓരോ ആകാശത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വാഗതം ചെയ്യാൻ ഓരോ നബിമാരുണ്ട്. ആദ്യത്തെ ആകാശത്തിൽ ആദം നബി അലൈഹിസ്സലാം, രണ്ടാമത്തെ ആകാശത്തിൽ അതാ ഈസാ നബി അലൈഹിസ്സലാം, മൂന്നാം ആകാശത്തിൽ യഹിയാ നബി അലൈഹിസ്സലാം, രണ്ടാം ആകാശത്തിൽ ഈസാ നബി, യഹിയാ നബി, മൂന്നാമത്തെ ആകാശത്തിൽ യൂസുഫ് നബി അലൈഹിസ്സലാം, നാലാമത്തെ ആകാശത്തിൽ ഇദ്രീസ് നബി അലൈഹിസ്സലാം, അഞ്ചാമത്തെ ആകാശത്തിൽ ഹാറൂൻ നബി അലൈഹിസ്സലാം, ആറാമത്തെ ആകാശത്തിൽ മൂസാ നബി അലൈഹിസ്സലാം, ഏഴാമത്തെ ആകാശത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇങ്ങനെ നബിമാര് ഓരോ ആകാശത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വാഗതം ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, പല അത്ഭുതങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ യാത്രയിൽ കാണുകയാണ്. പ്രത്യേകിച്ച് ഒരു വിഭാഗം ആളുകളെ കാണുന്നു, അവർ കൃഷി നടുകയാണ്. അല്പസമയം കഴിഞ്ഞ് കൃഷി വിളവെടുക്കുന്നു. ഇതാരാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി യുദ്ധം ചെയ്ത ആളുകളാണ്. മറ്റു ചില വിഭാഗം ആളുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജ് രാവിൽ കാണുന്നു. അവര് ചില ആളുകൾ മറ്റു ചിലരുടെ തലകൾ പാറ കൊണ്ട് അടിക്കുകയാണ്. ഇതാരാണെന്ന് അന്വേഷിച്ചപ്പോൾ അവിടുന്ന് കിട്ടിയ മറുപടി, ഇത് നിസ്കാരം, അതിൽ നിസ്കാരത്തിൽ മടി കാണിച്ച ആളുകളാണ്. നിസ്കാരത്തിൽ മടി കാണിച്ച ആളുകളുടെ തലകളെയാണ് ഈ പാറ കൊണ്ട് അടിച്ച് തരിപ്പണമാക്കുന്നത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേറെയും ചില കാഴ്ചകൾ കണ്ടു. നാറുന്ന മാംസം തിന്നുന്ന ആളുകളെ കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ടടുത്ത് നല്ല മാംസമുണ്ട്, പക്ഷെ അത് അവർ കഴിക്കാതെ നാറുന്ന മ്ലേച്ഛമായ മാംസമാണ് കഴിക്കുന്നത്. ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ ആളുകൾ അതാരാണ്? ഇത് വ്യഭിചാരം നടത്തിയ ആളുകളാണ്. ഇനി നബി വേറെ ആളുകളെ കാണുകയാണ്. അത് വിവസ്ത്രരായിട്ടുള്ള ആളുകളെയാണ്. എന്ന് പറഞ്ഞാൽ അത് ആരാണ്? സക്കാത്ത് കൊടുക്കാൻ മടി കാണിച്ച ആളുകൾ. അവര് ആ മാഷറയിൽ അവര് വിവസ്ത്രരായിരിക്കും. ഇനി വേറൊരു വിഭാഗം ആളുകളെ കാണുകയാണ്. അവര് വയറ് വീർത്ത ആളുകളാണ്. പ്രഗ്നൻ്റായിട്ടുള്ള സ്ത്രീകൾ അവരുടെ വയറ് വീർത്തതിനേക്കാളും കഷ്ടമായി. അവർ എഴുന്നേൽക്കാൻ നോക്കുമ്പോൾ മറിഞ്ഞ് വീഴുകയാണ്. ആ രൂപത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾ വയറ് വീർത്തവരാരാണെന്ന് ചോദിച്ചപ്പോൾ മറുപടി കിട്ടിയത് പലിശ വാങ്ങുകയും കൊടുക്കുകയും തിന്നുകയും ചെയ്ത ആളുകളാണ്. പലിശ കൊണ്ട് വ്യാപൃതരായിട്ടുള്ള ആളുകളാണ്.
നാം പറഞ്ഞു, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഏഴാം ആകാശത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം അടക്കം മുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ welcome ചെയ്യാൻ നിന്നു. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, എന്താണ് പറഞ്ഞത്? ഈ ഞാനൊരു ദിക്ർ പറഞ്ഞു തരാം. ആ ഒരു ദിക്ർ എന്ന് പറയുന്നത് സ്വർഗത്തിൽ നിങ്ങൾക്ക് സീറ്റ് ഉറപ്പിക്കാൻ കാരണമാകുന്ന ദിക്റാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, അത് ഏതാണ് ആ ദിക്ർ? അവിടുന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തു, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നുള്ള ദിക്റാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ മിഅ്റാജിൻ്റെ രാവിൽ, ഇന്ന് തിങ്കളാഴ്ച ഈ രാത്രിയിൽ, വരുന്ന രാത്രിയിൽ നാം ഈ ഒരു ദിക്ർ പരമാവധി വർദ്ധിപ്പിക്കുക. നമ്മൾ നിസ്കാരശേഷം ചൊല്ലുന്ന ദിക്റില്ലേ, അതേതാണ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഈ ഒരു ദിക്ർ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ബൈത്തുൽ മഅമൂറിലേക്ക് ചാരി ഇരിക്കുന്ന നിലയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരവേറ്റത്. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്ത ദിക്റാണിത്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരുപാട് രഹസ്യങ്ങൾ വെളിവായ, നേരിട്ട് അനുഭവിച്ചറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രാപ്രയാണമാണ് മിഅ്റാജ് യാത്ര. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ രാത്രി പരമാവധി ദിക്റുകളും സലാത്തിലുമായി നാം മുഴുകണം. കാരണം സലാത്ത് ചെല്ലണമെന്ന് പറഞ്ഞതിന് കാരണം അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനിച്ചാണ് ഈ യാത്ര കൊണ്ടുപോയതെങ്കിൽ അവിടുത്തോടുള്ള ബഹുമാന സൂചകമായി നാമും സലാത്ത് ചെല്ലണം. കുറഞ്ഞത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് എന്ന സലാത്തെങ്കിലും നാം ചൊല്ലുക. അതുപോലെ ഇപ്പോൾ പറഞ്ഞ ഈ ദിക്ർ നാം ചൊല്ലുക, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. അതുപോലെ തന്നെ നാം ചെയ്യേണ്ടത് നിസ്കാരം. നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ കണിശമായിക്കൊണ്ട് ഇന്ന് ഇനി അങ്ങോട്ടുള്ള എല്ലാ നിസ്കാരങ്ങളും ഞാൻ നിർവഹിക്കും. പ്രത്യേകിച്ച് നിസ്കാരം നമുക്ക് ഗിഫ്റ്റായിട്ട് ലഭിച്ച രാവാണ് ഈ മിഅ്റാജ് രാവ് എന്ന് പറയുന്നത്. 50 റക്കാത്തായിരുന്നു ആദ്യം നൽകിയത്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ റിക്വസ്റ്റ് പ്രകാരം അങ്ങയുടെ സമുദായത്തിന് ഇത് താങ്ങുകയില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയി വന്നു, പോയി വന്നു ഇങ്ങനെ 5 വട്ടം ചെയ്തതിന് ശേഷം ലാസ്റ്റ് 5 ആയപ്പോൾ ഇനി എനിക്കത് ചോദിക്കാൻ മടിയാണ് നബി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അവസാന 5 റക്കാത്തുകൾ നമുക്ക് ഗിഫ്റ്റായി കിട്ടിയ ഒരു മഹത്തായ രാവാണ് ഈ മിഅ്റാജ് രാവ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നാം ശ്രദ്ധിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ നാം ചെയ്യുക. അതോടൊപ്പം തന്നെ നാളത്തെ നോമ്പ് നിർബന്ധമായി നാം അനുഷ്ഠിക്കുക. നോമ്പിന് വലിയ പുണ്യമുണ്ട്. 1800 ദിവസം നാം നോമ്പ് പിടിച്ച, അതായത് 60 മാസം നോമ്പ് പിടിച്ച പ്രതിഫലമാണ് ഈ ദിവസത്തെ നോമ്പ് പിടിച്ചാൽ ലഭിക്കുന്നത്. മൻസാമ യൗമ സബ്ഇൻ വഇശ്രീന മിൻ റജബിൻ കതബല്ലാഹു ലഹു സിയാമ സിത്തീന ഷഹറ. ആരെങ്കിലും ഈ rajab27 നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ 60 മാസത്തെ നോമ്പ് പിടിച്ച പ്രതിഫലം അള്ളാഹു നൽകുമെന്ന് ഇഹ്യാ ഉലൂമുദ്ദീൻ അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. അതുകൊണ്ട് നോമ്പിന്റെ നിയ്യത്ത് ഇന്ന് രാത്രി നാം വയ്ക്കുക. നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ സൗമി യൗമിൽ മിഅ്റാജ് ലില്ലാഹി തആല എന്നുള്ള നിയ്യത്ത് നാം വയ്ക്കുക. ഇൻഷാ അല്ലാഹ് ചോദ്യം ചോദിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഏത് വസ്തുവിലേക്കാണ് ചാരി ഇരുന്നു കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണപ്പെട്ടത്? ഇൻഷാ അല്ലാഹ് അതിന്റെ മറുപടി കമൻ്റായിട്ട് എഴുതുക. ഇൻഷാ അല്ലാഹ് നാളെ 10 മണിക്ക് വിജയികളെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും.